നമുക്ക് ഒരു കാര്യം നടക്കണം ഇപ്പൊ പെട്ടെന്നൊരു കാര്യം നടക്കാനായിട്ട് നമ്മൾ എന്ത് ചെയ്താൽ മതി എന്ത് ചെയ്യണം അങ്ങനെ ഒരു ചോദ്യം വരുമ്പോൾ മഹാദേവന് നമസ്കാരം കയ്പശ്ശേരി കോയുന്നംപുരി കഴിഞ്ഞ ദിവസം രാളി ചോദിച്ചു തിരുമേനീ ശിവരാത്രിയൊക്കെ വരുവാണ് നമ്മൾ എന്താ മഹാദേവന് പ്രാധാന്യമായി നിൽക്കുന്ന വഴിപാടുകൾ എങ്ങനെയാണ് അപ്പം അങ്ങനെ ചോദിക്കേണ്ടായി അതിപ്പോൾ ഒരു ശിവക്ഷേ ഒരു പ്രധാനപ്പെട്ട ശിവക്ഷേത്രത്തിന്റെ ഉത്സവമായി ബന്ധപ്പെട്ട് നിന്നപ്പോഴാണ് ആ ചോദ്യം വന്നത് അപ്പം ഞാൻ പറഞ്ഞു അതിന്റെയൊക്കെ ഒരുപാട് വീഡിയോസ് ഉണ്ടല്ലോ അല്ല തിരുമേനി നോർമലുള്ള ഈ ധാരകളും ഒക്കെ നമുക്കറിയാം മഹാദേവനെ പ്രത്യക്ഷമായി കഴിക്കാൻ പറ്റുന്ന എന്തൊക്കെയുണ്ടെന്ന് തിരുമേനി ഒന്ന് പറയാമെങ്കിൽ വളരെ എന്ന് പറഞ്ഞു ഞാൻ പറഞ്ഞു ഞാൻ അത് നിങ്ങൾക്ക് വീഡിയോ ആയിട്ട് തന്നെ ഇട്ടു തരാം കാരണം ഒരാൾ മാത്രം കേട്ടാൽ പോലും എല്ലാവരും കൂടെ കേൾക്കുക എന്ന് പറഞ്ഞു ശരിക്കും നമുക്കറിയാം നമ്മുടെ നമ്മുടെ ഒരു എന്താ പറയുക ഈ ലോകത്തിന്റെ നിലനിൽപ്പ് തന്നെ ശിവശക്തി സങ്കല്പത്തിലാവും കാരണം അർദ്ധനാരീശ്വര സങ്കല്പം എന്ന് പറയണത് സ്ത്രീക്കും പുരുഷനും നമ്മുടെ ഇപ്പൊ ഈ എന്നാ പറയണേ ഭരണഘടനയിലൊക്കെ ഇപ്പഴാ നമുക്ക് പാസ്സാക്കാൻ പോണ സ്ത്രീകൾക്ക് തുല്യപദവി വേണോന്ന് ഒരു സംശയം തുടങ്ങിയിട്ടുള്ളൂ പക്ഷെ നമ്മുടെ സനാതനധർമ്മത്തില് എത്രയോ കാലങ്ങൾക്ക് മുമ്പ് പുരുഷനും സ്ത്രീക്കും തുല്യമായി നിൽക്കുന്ന പരിഗണന കൊടുത്ത് ആ തുല്യ ശക്തികളെ സംയോജിപ്പിച്ച് അർദ്ധനാരീശ്വര സങ്കല്പത്തില് ഏറ്റവും വ്യക്തമായി നിൽക്കുന്ന ഒരു മുഹൂർത്തത്തെ നമുക്ക് ദാനം ചെയ്യുക എന്ന് പറയുന്നത് ആ മഹാദേവന്റെ ശക്തി എന്ന് പറയുന്നത് ശക്തി പാർവതിയാണ് അതാണ് ആ ശക്തി ദേവി തന്നെ അവര് രണ്ടും കൂടുന്ന ആ ദിവ്യമായ മുഹൂർത്തത്തെ അതിഗംഭീരമാണ് അതി കേമമാണെന്ന് പറഞ്ഞാൽ ത്രിപുര സുന്ദരി ഭാവം ഒക്കെ ആയിട്ട് സങ്കല്പിക്കണമൊക്കെ അത് തന്നെയാണ് ത്രിപുര സുന്ദരി എന്നൊക്കെ പറഞ്ഞാൽ ലോകവശ്യമാണ് ലോകവശ്യം തന്നെയാണ് അത് ശിവപാർവതി സങ്കല്പം ഒരുമിച്ചിരിക്കുക അത് നമ്മളിപ്പോൾ സാധാരണ ശിവക്ഷേത്രത്തിൽ ഒരു പാർവതിയുടെ ഫോട്ടോ വെക്കണമല്ല ശരിക്കും ശിവനും പാർവതി ഒരുമിച്ചിരിക്കണ സങ്കല്പം ഞാൻ പറഞ്ഞ പല അമ്പലങ്ങളിലും ചിലപ്പോൾ പുറയിൽ പാർവതിയെ പ്രതിഷ്ഠ കഴിക്കും അങ്ങനെയുള്ള അമ്പലങ്ങളുണ്ട് ശിവന്റെ മാത്രം പ്രതിഷ്ഠ ശിവന്റെയും പാർവതിയും കൂടെ ഒരുമിച്ചിരിക്കണ സങ്കല്പം ഞാൻ പറഞ്ഞത് അറിയാം മഹാദേവന് ഏറ്റവും കൂടുതൽ ഇഷ്ടം എന്ന് പറഞ്ഞിങ്ങനെ ധാരാളം വെള്ളം തലയിൽ ഒഴിക്കുക ധാര അത് ഞാൻ പറഞ്ഞു തരാതെ തന്നെ നിങ്ങൾക്ക് ഓരോരുത്തർക്കും അറിയാം ശിവൻ ഏറ്റവും പ്രാധാന്യമുള്ള ഒരു വഴിപാടുകളിൽ പെടുന്നതാണ് ധാര എത്ര ധാര നടത്തിയാത്രയും എത്ര ജലാഭിഷേകം നടത്തിയാലും അദ്ദേഹത്തിന് വളരെ കേമാണ് അതുപോലെ തന്നെ അദ്ദേഹത്തിന് വളരെ വളരെ പ്രാധാന്യമുള്ളതാണ് കൂവളത്തിന്റെ മാല കൂവളത്തിന്റെ പുഷ്പാജലി എരിക്കിന്റെ ഇല പുഷ്പാജലി ഇതൊക്കെ വളരെ കേമാണ് അദ്ദേഹത്തിന് എരിക്കിന്റെ ഇല സമർപ്പിക്കുക അല്ല എരിക്കിന്റെ ഇലയല്ല സോറി എരിക്കിന്റെ പൂവ് എരിക്കിന്റെ പൂവ് സമർപ്പിക്കുക അതുപോലെ തന്നെ കൂവളത്തിന്റെ കൂവളത്തില എന്ന് പറയണേ കൂവളത്തിന്റെ പൂവ് തന്നെയാണ് കൂവളത്തില സമർപ്പിക്കുക കുവളത്തിന്റെ മാല കെട്ടി ചാർത്തുക ഇതൊക്കെ വളരെ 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 ഗംഭീരമാണ് പിന്നെ ഞാൻ പണ്ട് പറഞ്ഞിട്ടുണ്ട് തുമ്പപ്പൂ കൊണ്ടുള്ള പുഷ്പാജലിയൊക്കെ ഞാൻ ശിവ മഹാദേവൻ പറഞ്ഞിട്ടുണ്ട് മുല്ലപ്പൂ കൊണ്ടുള്ള പുഷ്പാജലികൾ ഞാൻ മഹാദേവന്റെ കാര്യത്തിൽ പറഞ്ഞിട്ടുണ്ട് ഇതൊക്കെ നമുക്ക് ചെയ്യാവുന്നതാണ് മഹാദേവന് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ എന്താ പറയുക നല്ല ദാമ്പത്യം കിട്ടാനായിട്ട് മഹാദേവനാ പൂജ അല്ലെ ഉമാമഹേശ്വര പൂജ എന്ന് പറയുന്നത് നല്ല വിദ്യ കിട്ടാനായിട്ട് ദക്ഷിണാമൂർത്തി സങ്കല്പത്തിലെ മഹാദേവനാ പൂജ നമുക്ക് ഒരുപാട് ഇപ്പൊ ദോഷങ്ങളുണ്ട് നമുക്ക് ദുരിതങ്ങളുണ്ട് അഘോര്യമൂർത്തിയായി നിൽക്കുന്ന ശിവനാണ് അതും മഹാദേവനാണ് നമുക്ക് പൂജ നമുക്ക് അസുഖം വന്നു മൃത്യുജൂഷ്പാല് കഴിക്കണേലും മഹാദേവനാണ് അല്ലേ അപ്പൊ നമ്മൾ എങ്ങനെയൊക്കെ പോയാലും ആ മഹാദേവ സങ്കല്പം നമ്മുടെ ജീവിതത്തിൽ ഒഴിച്ചു കൂടാൻ പറ്റാത്തൊരവസ്ഥയാണ് കാരണം അതാണ് മഹാദേവന് കഴിക്കണേ ഈ പോലെ തുമ്പപ്പൂ കിട്ടുവാണെങ്കിൽ തുമ്പപ്പൂ കൊണ്ട് കൊടുക്കണത് വളരെ നല്ലതാണ് മുല്ലപ്പൂവിന്റെ മാല മുല്ലപ്പൂ സമർപ്പിക്കുക വളരെ കേമത്തമാണ് വെളുത്ത പുഷ്പങ്ങൾ സമർപ്പിക്കുന്നത് നല്ലതാണ് കൂവളത്തിൽ സമർപ്പിക്കുന്നത് നല്ലതാണ് പൂവ് സമർപ്പിക്കുന്നത് നല്ലതാണ് ധാര നടത്തുന്നത് നല്ലതാണ് ജലാഭിഷേകങ്ങൾ നടത്തുക നല്ലതാണ് അഷ്ടാഭിഷേകം നടത്തുക നല്ലതാണ് ഇതിനൊന്നും തെറ്റില്ല ഇതൊക്കെ വളരെ വളരെ കേമ ഇതൊക്കെ സർവ്വസാധാരണമായിട്ട് നമ്മക്കൊക്കെ അറിയുകയും ചെയ്യാം ഈ അദ്ദേഹത്തിൻ്റെ നമ്മൾ മഹാദേവന് ഒരു പ്രത്യേകത എന്താന്ന് വെച്ചുകഴിഞ്ഞാൽ മഹാദേവനെ നമ്മൾ അറിഞ്ഞുകൊണ്ട് മഹാദേവന്റെ പൂർണമായ വിശ്വാസം ഉറപ്പിച്ചുകൊണ്ട് മഹാദേവന്റെ ആ രൂപത്തെ അല്ലെങ്കിൽ ആ ധ്യാനത്തെ നമ്മൾ ഉൾക്കൊണ്ടുകൊണ്ട് ഒരു ശൈവ ഭക്തന് എന്ത് നേടാമെന്നാണ് ശിവഭജനത്തിൽ പറയണത് ലോകത്തെ എന്ത് സാധനം അതായത് വിത്തമില്ലാത്തവനെ വിത്തത്തിന്റെ രാജാവായി ഞാൻ മാറ്റിയിടും എന്നുവെച്ചാൽ ഒരു രൂപയുടെ സമ്പത്തില്ലാത്തവനെ സമ്പത്തിന്റെ രാജാവായി മാറ്റുന്നത് ആരാണോ അല്ല അവൻ അവൻ ഒരു ശിവഭക്തനായിരിക്കുക എന്ന് പറഞ്ഞാൽ അത് മഹാദേവൻ ചെയ്തു തരും എന്ന് പറഞ്ഞത് അത്ര ദരിദ്രനെ അത്രയും സമ്പത്തിന്റെ ഉടമയാക്കി തീർക്കുക നല്ല പരമ്പര ഉണ്ടാക്കി തീർക്കുക നല്ല കുടുംബം ഉണ്ടാക്കി തീർക്കുക ഇതൊക്കെ മഹാദേവനെ കൊണ്ട് സാധിക്കും ഗ്രഹപ്പഴാദോഷങ്ങളെല്ലാം എല്ലാ ഗ്രഹപ്പഴാദോഷങ്ങളും മാറാനും മഹാദേവനെ കൊണ്ട് സാധിക്കും അപ്പൊ കാര്യസാധ്യത എന്ന് പറഞ്ഞൊരു സാധനമുണ്ട് ബാബുക്കൊരു കാര്യം നടക്കണം ഇപ്പൊ പെട്ടെന്നൊരു കാര്യം നടക്കാനായിട്ട് നമ്മൾ എന്ത് ചെയ്താൽ മതി എന്ത് ചെയ്യണം അങ്ങനെ ഒരു ചോദ്യം വരുമ്പോൾ മഹാദേവന് അസ്ത്രമന്ത്രം കൊണ്ടുള്ള പുഷ്പാഞ്ജലി ഒരു അമ്പലത്തിന് സാധാരണ ബോഡേ കാണാത്തൊരു പുഷ്പാഞ്ജലിയാണ് അസ്ത്രമന്ത്രം അതായത് ഭഗവാന്റെ അസ്ത്രം കൊണ്ട് അസ്ത്രമന്ത്രത്തിന് ഒരു മന്ത്രം ആ അസ്ത്രമന്ത്രം കൊണ്ട് പുഷ്പ പുഷ്പാഞ്ജലി കഴിക്കുന്നത് കാര്യസാധ്യതയ്ക്ക് വളരെ കേമത്താണ് ഒരൽപ്പം വസ്തു വയ്ക്കാനുണ്ട് ഒരു പന്ത്രണ്ട് ദിവസം അസ്ത്രമന്ത്രം കൊണ്ട് പുഷ്പാഞ്ജലി കഴിച്ചാൽ നല്ലതാണ് അല്ലെങ്കിൽ അസ് നമുക്കൊരു നമ്മളൊരു ഇൻ്റർവ്യൂവിന് പോവുകയാണ് അസ്ത്രമന്ത്രം കൊണ്ട് പുഷ്പാലി കഴിച്ചാൽ നല്ലതാണ് നമുക്കൊരാൾ ആയിട്ട് നമുക്ക് അത്യ പെട്ടെന്ന് അഭിപ്രായ ഭിന്നത വന്നു അസ്ത്രമന്ത്രം കൊണ്ട് പുഷ്പാലി കഴിക്കാൻ നല്ലതാണ് നമുക്ക് പെട്ടെന്നൊരു പേടി ഭയം വന്നു അസ്ത്രമന്ത്രം കൊണ്ട് പുഷ്പാലി കഴിക്കാൻ നല്ലതാണ് നമുക്കൊരു കേസിൽ നമ്മൾ പെടുകയാണ് അസ്ത്രമന്ത്രം കൊണ്ട് പുഷ്പാലി നല്ലതാണ് അതിഗംഭീരമാണ് അതിന്റെ ദിനം എന്ന് പറയുന്നത് ഇപ്പൊ ഞാൻ പറഞ്ഞ പോലെ പന്ത്രണ്ട് ദിവസം നാവണ്ട നമ്മളിപ്പം സാധാരണ ജലദോഷപ്പനിക്ക് ഒരു പാരസെറ്റോള് കഴിച്ചാപ്പതായിരിക്കും പക്ഷെ കൊറോണ ആണെങ്കിൽ ഒരുപാട് പാരസെറ്റോള് കഴിക്കണ്ടേ അപ്പൊ നമ്മുടെ വിഷയത്തിന്റെ ശക്തി കൂടുന്നതനുസരിച്ച് അതിന്റെ ദിനം വർദ്ധിപ്പിച്ചോണം മനസ്സിലാവുന്നുണ്ടോ അസ്ത്രമന്ത്രം കൊണ്ടുള്ള മഹാദേവന്റെ കാര്യ മഹാദേവന്റെ അസ്ത്രമന്ത്രം കൊണ്ടുള്ള പുഷ്പാഞ്ജലി കൊണ്ട് ഏത് കാര്യവും നമുക്ക് നിവൃത്തിയിലേക്ക് എത്തിക്കാൻ സാധിക്കും എന്താണോ ഭക്തൻ ഉദ്ദേശിക്കുന്ന വിഷയം എന്താണോ ഭക്തൻ നിരീക്ഷിക്കുന്ന വിഷയം ആ വിഷയത്തിലേക്ക് ഇത് സാധിക്കും എന്നുള്ളത് ഒരു സംശയവും വേണ്ട യാതൊരു സംശയവും വേണ്ട കാരണം അതിൻ്റെ കൂടെ വേറെ നിന്നും ഈ അസ്ത്രമന്ത്രവും കതിലിപ്പഴ നിവേദ്യവും ശംഖഭിഷേകവും ശംഖഭിഷേകം ശംഖ് കൊണ്ട് അഭിഷേകം നടത്തുക കതിലിപ്പഴ നേദിക്കുക അസ്ത്രമന്ത്രം കൊണ്ട് പുഷ്പം ഇത് മൂന്നും കൂടെ ഒരുമിച്ച് ചെയ്താൽ എത്ര മഹാവിപത്തിൽ നിൽക്കുന്നവനും വളരെ പുഷ്പം പോലെ അതിൽ നിന്ന് ഊരി വരും എത്ര വിപത്തിൽ നിൽക്കുന്നവരും കൃത്യമായിട്ട് എനിക്ക് കൃത്യമായിട്ടറിയാം വളരെ കാൽക്കുലേറ്റ് ചെയ്ത് ഫ്രെയിം ചെയ്ത് ഒരാളെയൊക്കെ കേസിൽപ്പെടുത്താനൊക്കെ ശ്രമിച്ച ഒരുപാട് ആൾക്കാരെ ഈ മൂന്ന് മന്ത്രം കൊണ്ട് നാല്പത്തൊന്ന് ദിവസവും തൊണ്ണൂറ് ദിവസവും ഒക്കെ പുഷ്പാഞ്ചി ആ കേസ് തന്നെ തീർന്ന അദ്ദേഹം പുറത്തേക്ക് വന്നിട്ടുണ്ട് അതുപോലെ തന്നെ ഒരിക്കലും എന്താ പറയണേ ഈ ഒരു മോഹം കൊണ്ടൊക്കെ പോയി സിനിമയെടുത്തിട്ട് സിനിമയൊക്കെ എടുത്തിട്ട് ആ സിനിമ നൂറ് ശതമാനത്തിന് മുമ്പോട്ട് പോവില്ല എന്ന് പറഞ്ഞ അവസ്ഥ എത്തുമ്പോൾ എൻ്റെ പ്രൊഡ്യൂസർ ഡയറക്ടർമാരൊക്കെ നമ്മുടെ അടുത്ത് വരും അപ്പൊ അവർക്ക് വേണ്ടി ഞാൻ തന്നെ മിക്കവാറും ചെയ്യാറ് തൊണ്ണൂറ് ദിവസവും നാല്പത്തൊന്ന് ദിവസവും ഒക്കെ അത് അവരുടെ നഷ്ടം കഴിച്ച് അവർക്ക് അതിന്റെ മുടക്കുമ്പോ പകുതി ലാഭം ആ സിനിമയെ കിട്ടിയിട്ടുണ്ട് ഇതൊക്കെ എന്താ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രത്യക്ഷമായി നിൽക്കുന്ന ഫലത്തെ പ്രദാനം ചെയ്യുന്ന പ്രത്യക്ഷ അത് വളരെ സ്പോട്ടില്ല അടുത്ത വർഷത്തേക്കൊന്നുമല്ല അപ്പോൾ തന്നെ കിട്ടുന്ന ഫലമാണ് എന്ന് പറയുന്നത് നമ്മുടെ ആവശ്യത്തിന് നമ്മുടെ ആഗ്രഹത്തിന് നമ്മുടെ ചിന്തകൾക്ക് ഒക്കെ പരിധികളുണ്ട് നമുക്ക് അതായത് അത് സാത്വിക ചിന്തയായിരിക്കണം നടക്കേണ്ടതായിരിക്കണം അല്ലെങ്കിൽ ദുസ്വാത്വിക ചിന്ത ആയിരിക്കരുത് കാരണം വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ അടുത്തൊരുത്തന്റെ സ്ഥലം വിറ്റിട്ട് ആ സ്ഥലം എനിക്ക് കിട്ടണം എന്ന് പറഞ്ഞ് കഴിച്ചാൽ ഒരു കാര്യമില്ല അവനും മഹാദേവനെ അനുഗ്രഹിക്കുന്നുണ്ട് ലോകത്ത് ജാതി മത ഭേദം മതഭേദമെന്നേ ആര് ഈശ്വര എന്ന് വിളിച്ചാലും അത് മഹാദേവന്റെയും മഹാവിഷ്ണുവിൻ്റെയും സവിധത്തിലേ എത്തുകയുള്ളൂ ഈശ്വര ഭഗവാനെ എന്റെ ദേവ ആര് വിളിച്ചാലും ഏത് മതസ്ഥൻ വിളിച്ചാലും എങ്ങനെ വിളിച്ചാലും അത് മഹാദേവന്റെയും മഹാവിഷ്ണുവിൻ്റെ സവിധത്തിൽ മാത്രമേ എത്തുകയുള്ളൂ അതുകൊണ്ട് ഇവരെ ഈ ഭൂലോകം മുഴുവൻ എല്ലാ ആൾക്കാരെയും സംരക്ഷിക്കുന്നതാണ് നമ്മുടെ ഈശ്വരന്മാർ അപ്പൊ ഈ ആവശ്യപ്പെടുന്ന കാര്യം സത്യമായിരിക്കണം സത്വികമായിരിക്കണം നന്മയുള്ളതായിരിക്കണം അങ്ങനെ ആഗ്രഹിച്ചതുകൊണ്ട് അസ്ത്രമന്ത്രം കൊണ്ടുള്ള പുഷ്പാഞ്ജലി മഹാദേവന്റെ അടുത്ത് ചെയ്താൽ അത് സാത്വികമാണെങ്കിൽ അത് നിവൃത്തിയിലേക്ക് എത്തിക്കുന്നുള്ള നൂറ് ശതമാനം ഉറപ്പാണ് നൂറ് ശതമാനം ഉറപ്പാണ് യാതൊരു സംശയവും ഇല്ല യാതൊരു സംശയവും ഇല്ല ഉറപ്പായിട്ടും നൂറ് ശതമാനം അത് കിട്ടിയിരിക്കും യാതൊരുവിധ സംശയങ്ങളും വേണ്ട മനസ്സിലാവുന്നുണ്ട് അഷ്ടാഭിഷേകം പറഞ്ഞപ്പം ഒരു പറവൂര് ഒരു സ്ഥലത്ത് ഒരാൾ പറഞ്ഞാണ് അഷ്ടാഭിഷേകം ഒന്നും നടത്തില്ല സാധാരണ ഞാൻ പറയുന്നത് ചില അമ്പലങ്ങളിൽ അതിനെക്കുറിച്ചുള്ള ഒരറിവില്ലായ്മയാവാം അതിന്റെ കാര്യങ്ങൾ അല്ലെ ചെയ്യാത്തത് കൊണ്ടാവാം നമ്മൾ ചിലപ്പോൾ ആ അമ്പലങ്ങൾ നമ്മൾ സെലക്ട് ചെയ്യേണ്ടി വരും കാരണം പലർക്കും ഇത് അറിയില്ലാത്തത് അത് നമ്മുടെ കുറ്റമല്ല പക്ഷെ പൂജ കഴിക്കുന്നവന് മഹാദേവന്റെ പൂജ കഴിക്കാൻ അറിയുന്നവന് അതിന്റെ അസ്ത്രം എന്താണെന്നറിയാം ആ അസ്ത്രം കൊണ്ടാണ് മഹാദേവനെ സംരക്ഷിക്കുന്നത് അല്ലെങ്കിൽ രക്ഷിക്കുക എന്ന് പറഞ്ഞ പൂജയിൽ ഏറ്റവും പ്രധാന ഭാഗം ചെയ്യുന്നത് ആ മഹാദേവനെ രക്ഷിക്കാൻ ഉപയോഗിക്കുന്ന രക്ഷക മന്ത്രമായിട്ട് ഉപയോഗിക്കുന്ന ഒരു മന്ത്രമുണ്ട് ആ മന്ത്രം തന്നെയാണ് അദ്ദേഹത്തിൻ്റെ അസ്ത്രമായി ഉദ്ദേശിക്കുന്നത് ആ അസ്ത്രമന്ത്രം കൊണ്ടുള്ള പുഷ്പാഞ്ജലികൾ ഏത് കാര്യത്തിലേക്കും നമുക്ക് എത്തിച്ചേരാൻ പറ്റും ഏത് നിവൃത്തിക്കും തീരുമാനമാവും എന്തൊരു വിഷയത്തിലും തീരുമാനവും അപ്പം ദേവാദിദേവന്റെ ഒരുപാട് വഴിപാടുകൾ നമ്മൾ പറഞ്ഞിട്ടുണ്ടെങ്കിലും ഒരുപാട് കാര്യങ്ങൾ ഇതിനു മുൻപ് ഞാൻ പറഞ്ഞിട്ടുണ്ടെങ്കിലും യാ കാരണം എന്താ പറയുക പെട്ടെന്ന് പ്രസാദിക്കുന്ന ക്ഷിപ്രപ്രസാദിയായി നിൽക്കുന്ന ഭഗവാൻ മഹാദേവന്റെ അടുത്ത് ചും നമ്മളൊന്ന് നമസ്കരിച്ച് ഭഗവാനെ തെറ്റ് ചെയ്താൽ ക്ഷമിക്കണേ ഒന്ന് വിചാരിച്ചു ഭഗവാൻ ചിരിച്ചു അത്രയേ ഉള്ളൂ ഭഗവാൻ അത്ര ഭക്തന്മാരെ കാത്തരുള്ളുന്ന ഭക്തന്മാരെ ചേർത്ത് നിൽക്കുന്ന ഭക്തന്മാരുടെ ഒരു സങ്കടം പോലും സഹിക്കാൻ പറ്റാത്ത അത്ര ശക്തിമത്തായ രൂപമാണ് അദ്ദേഹം അപ്പൊ അതുകൊണ്ട് തന്നെ മഹാദേവനെ പെട്ടെന്ന് പ്രസാദിക്കുന്നതാണ് അപ്പൊ ഇങ്ങനെ നമ്മൾ ഒരു കാരണം പറഞ്ഞ് അത് സത്യമാണെങ്കിൽ അതിന്റെ മുമ്പിൽ നിന്ന് കരഞ്ഞു പ്രാർത്ഥിച്ചാൽ ആ പുഷ്പാലി സമയത്ത് അതിൻ്റെ മുമ്പിൽ നിന്നിട്ടുണ്ടെങ്കിൽ സംശയമൊന്നുമല്ല നിങ്ങളുടെ തടസ്സം കൊണ്ട് ബുദ്ധിമുട്ടുന്ന ഏതൊരു കാര്യങ്ങൾക്കും അശ്രമം കൊണ്ട് നിവൃത്തി ഉണ്ടാവും നിങ്ങൾ നടക്കാൻ ആഗ്രഹിക്കുന്ന ഏതൊരു പ്രശ്നവും അസ്ത്രമന്ത്രം കൊണ്ട് നിവൃത്തി ഉണ്ടാവും അത് സംശയമൊന്നും വേണ്ട ഭഗവാനെ വിശ്വസിക്കണം നാമജപാതികൾ നടത്തണം പുഷ്പാജലിയും കഴിക്കുക ദേവനെയും വിശ്വസിക്കുക ഇത് വൃത്തിയായിട്ട് ചെയ്താൽ നിവൃത്തി നിങ്ങളുടെ കയ്യിലുണ്ടാവും യാതൊരുവിധ സംശയവും വേണ്ട അതുപോലെ തന്നെ ധാരയ്ക്ക് പ്രാധാന്യമുണ്ട് എന്നാൽ പ്രാധാന്യമുണ്ട് കതിലിപ്പണ നിവേദത്തിന് പ്രാധാന്യമുണ്ട് മാലയ്ക്ക് പ്രാധാന്യമുണ്ട് ഇതെല്ലാം ഉണ്ട് കേട്ടോ ഇതെല്ലാം ഓരോ പ്രാധാന്യം നൽകുന്നതാണ് അതിനൊന്നും ഒരു സംശയവും വേണ്ട ഞാൻ പറഞ്ഞ പെട്ടെന്നുള്ള സ്വാധീകരണത്തില് നമുക്ക് ചെയ്യാൻ പറ്റുന്നതാണ് നൂറരട്ടി ഫലത്തെ തരുന്നതാണ് അതുകൊണ്ട് ഇത് അറിയാത്തവരെന്ന് അറിഞ്ഞു വെച്ചോളൂ കഴിക്കാൻ പറ്റുന്നവർ കഴിച്ചോളൂ പക്ഷെ ലക്ഷ്യം നല്ലതായിരിക്കണം മാർഗവും നല്ലതായിരിക്കണം ചിന്തകളും നല്ലതായിരിക്കണം അങ്ങനെ മാത്രമേ കഴിക്കാവൂ മഹാദേവൻ അനുഗ്രഹിക്കട്ടെ നമസ്കാരം